Hi friends, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, യാത്രകൾ തുടരുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് mankayam waterfalls, അതായത് ബ്രൈമൂർ എസ്റ്റേറ്റ്, അവിടെയൊക്കെ പോകുന്ന ആ ഒരു സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ വരുന്ന വഴി ഞങ്ങളുടെ ഒരു കുരിശടി കണ്ടിട്ടുണ്ടായിരുന്നു. ആ കുരിശടി നമുക്ക് കാണാം ഇപ്പോൾ. ഇതാണ് ആ കുരിശടി കേട്ടോ. ഒരു പാറയിലുള്ള ഒരു കുരിശടിയാണ്. പാറയിലാണ് ആ തീർത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പാറയിൽ ഒരു കുരിശടി അവിടെ ചെയ്തിരിക്കുകയാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതുവഴി K S R T C ബസ്സൊക്കെ ഉണ്ട്. ബ്രൈമൂറിലേക്ക് ബസ്സെല്ലാം ഉണ്ട്. ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുന്നേ ഒരു ബസ് പോയതേ ഉള്ളൂ ഇതുവഴി. Welcome to Brimore hills. ഒരു ഗണപതി അമ്പലമുണ്ട്, ഒരു കുരിശടിയുണ്ട്. നമ്മൾ നേരത്തെ കുരിശടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മങ്കയം വാട്ടർഫാൾസിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലാണ്. അതെ, ഇവിടെ ഒരുപാട് വിശ്രമിക്കാനുള്ള വിശ്രമ സങ്കേതങ്ങളും പബ്ലിക് ടോയ്ലറ്റ്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ കയറിയിട്ടാണ് ബ്രൈമൂറിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞത്. ഇവിടെ കേരള വന്യജീവി വകുപ്പിൻ്റെ ഒരു ബോർഡ് കൂടെ വച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇനിയുള്ളതാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി, അതാണിത്. അത് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ശരിക്കും നല്ലൊരു കാടിൻ്റെ ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അത് കാടിൻ്റെ ഫീലിംഗ് അല്ല, ഇത് കാട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ പാറകളുടെ മുകളിൽ കൂടെയാണ് നടന്നു പോകാനുള്ളത്. കണ്ട, ഈ പാറയുടെ ഇടയിലൂടെ വേണം നമുക്ക് മുകളിലേക്ക് കയറാനുള്ളത്. ഒരുപാട് പാറകളുണ്ട്. അതുകണ്ടോ, ഈ സ്റ്റെപ്പുകൾ കയറി വേണം ഇനി നമുക്ക് മുകളിലേക്ക് പോകാനുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ മാറിയാണ് ഈ mankayam waterfalls സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. സ്റ്റെപ്പൊക്കെ ഉണ്ട് കയറി പോകാനുള്ള. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വ്യൂ ആണ് കേട്ടോ.
അവിടെ വന്ന പെരിയവരെ ഭാഗത്ത് നിന്ന് ഹോട്ടലിൽ.
ഈ പടിയിറങ്ങി താഴേക്ക് പോകുമ്പോൾ കേട്ടോ, അതോ കാണുന്നതിന് waterfalls. മലയിൽ നിന്ന് ഒഴിച്ചു വരുന്ന വെള്ളം പാറകളുടെ ഇടയിലൂടെ ഒഴുകി വരുന്നതാണ്. പക്ഷെ ഇവിടെ വഴിയെല്ലാം മഴ പെയ്തിരിക്കുന്നു ഇന്നലെ, കാരണം ആകെ ഒരു ഇതായിട്ട് കിടക്കുകയാണ്. എന്നാലും ശരിക്കും നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇതാണ് ആ വെള്ളച്ചാട്ടം കണ്ടോ, ആദ്യത്തെ ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല അതിമനോഹരമായിരിക്കുന്ന വെള്ളച്ചാട്ടം കാണാൻ തന്നെ. വെള്ളച്ചാട്ടവും അതിൻ്റെ സൗണ്ടും എല്ലാം. ഇതാണ് രണ്ടാമത്തെ waterfalls ആണ് ഇവിടുത്തെ. ഒന്നാമത്തെ നമ്മളവിടെ കണ്ടു, ഇത് രണ്ടാമത്തേന്. ഇനി ഇതിൻ്റെയും മുകളിൽ ഒരെണ്ണം കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അതും കൂടെ കയറി കാണാം. വീണ്ടും എന്താ പടിക്കെട്ടുകൾ തന്നെയാണ് കേട്ടോ. വീണ്ടും മുകളിലോട്ട് പാറയും പടിക്കെട്ടും എല്ലാമായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഈ സ്റ്റെപ്പ് കയറി വേണം നമുക്ക് മുകളിലേക്ക് പോകാനുള്ളത്. കണ്ടോ, ഇതൊരു അപകട മേഖലയാണ്. അവിടെ എഴുതി വെച്ചിട്ട് വനം വകുപ്പിന് തന്നെ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ മങ്കയം വാട്ടർഫാൾസിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യാത്രകൾ അവസാനിക്കുന്നില്ല. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ.